Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ജീവിതം സമുദായത്തിന് വേണ്ടി സമർപ്പിച്ച ത്യാഗിയായിരുന്നു നാട്ടിക വി മൂസ മുസ്ലിയാരെന്ന് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. മേലാറ്റൂർ എടയാറ്റൂരിൽ നടന്ന നാട്ടിക വി മൂസ മുസ്ലിയാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ.
ജീവിതം സമുദായത്തിനു വേണ്ടി സമർപ്പിച്ച യോഗ്യവര്യനായിരുന്നു നാട്ടികയെന്നും കർമ്മങ്ങൾ കൊണ്ട് ജീവിത സന്ദേശം നൽകിയ മഹാനായിരുന്നു അദ്ദേഹമെന്നും പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
സേവനമനുഷ്ഠിച്ച മഹൽ വ്യക്തിത്വമായിരുന്നു നാട്ടിക ഉസ്താദ്. അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലും സമൂഹത്തിന് നന്മ പകരുവാൻ ആ ഉത്തമ ബോധ്യത്തോടു കൂടി സമുദായത്തിന്റെയും പൊതുസമൂഹത്തിന്റെയും ഒക്കെ നന്മ ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിച്ച ഒരു മാതൃക പൊതുപ്രവർത്തകൻ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇവിടെ ഈ പരിസര പ്രദേശങ്ങളിലെ ഇസ്ലാമിക വൈജ്ഞാനിക രംഗത്ത് ഇന്ന് പുരോഗതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ ദാറുൽ ഹിക്കം ഇവിടെ സ്ഥാപിക്കുകയും ഇന്നവിടെ ഒട്ടേറെ മുതഅല്ലിമീങ്ങൾ ജാമിഅ നൂരിയുടെ ജൂനിയർ കോളേജായിക്കൊണ്ട് അവിടെ ദീനി വിജ്ഞാനം നുകർന്നുകൊണ്ട് വരും തലമുറകളെ നയിക്കുവാൻ പ്രാപ്തരായ ഉഖ്റവികളെ, ആലിമീങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു അഭിമാന സ്ഥാപനമായിരിക്കുകയാണ്. പ്രഗത്ഭമതികളായ ഉസ്താദുമാർ, അതിന്റെ സ്ഥാപക ഭാരവാഹികളുമൊക്കെ തന്നെ, അതുപോലെ മലപ്പുറം ജില്ലാ സമസ്തയുടെയും പോഷക സംഘടനകളുമൊക്കെ നമ്മുടെ ഉലമാക്കളും ഉമറാക്കളും കൈകോർത്തുകൊണ്ട് നമ്മുടെ ഓരോ സ്ഥാപനങ്ങളും ഉന്നതി പ്രാപിച്ചിട്ടുള്ളത്.
സമസ്ത മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി അധ്യക്ഷത വഹിച്ചു. എംഎസ്എഫ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. മഹല്ല് ഖാസി ഷക്കീർ അലി വാഖഫി മജ്ലിസുന്നൂർ സദസ്സിന് നേതൃത്വം നൽകി. ദാറുൽ ഹിക്കം ശരീഅത്ത് കോളേജ് പ്രിൻസിപ്പൽ ടി.എച്ച്. ദാരിമി എ.പി. കാട പദ്ധതി വിശദീകരണം നടത്തി. ശിഹാബുദ്ദീൻ തങ്ങൾ പച്ചേരി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. K P M Ali Faizy, P M A Gafoor, U T Munsheer, convener Rasheeda, secretary C Abdul Kareem, P Abdu Haji, O V Aliman എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.